നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. യുവജനങ്ങളുടെ വൈബായ ഇൻസ്റ്റാഗ്രാമിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നു. ഇനി ഒരു പോസ്റ്റിന് 3 ഹാഷ്ടാഗുകൾ മാത്രമാവുന്ന നിയന്ത്രണമാണ് ഉണ്ടാകുന്നത്. മുമ്പത്തെ 30-ന് പകരം പെട്ടെന്ന് 3 ഹാഷ്ടാഗുകൾ മാത്രം അനുവദിച്ചപ്പോൾ നിരവധി ഉപയോക്താക്കൾ അത്ഭുതപ്പെടുകയാണ്. സോഷ്യൽ മീഡിയ കമ്പനി ഒരു വലിയ ഗ്രൂപ്പായി ഈ പുതിയ നിയന്ത്രണം പരീക്ഷിക്കുന്നതായും പറയപ്പെടുന്നു. ഇൻസ്റ്റാഗ്രാം പ്രധാനമായും ഹാഷ്ടാഗുകളുടെ ഒരു പ്രളയമില്ലാതെയാണ് പ്രവർത്തിക്കുന്നത്. ഫോട്ടോകളിലും വീഡിയോകളിലും എന്താണ് കാണിക്കുന്നതെന്ന് ആപ്പ് വളരെ കാലമായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കൂടാതെ അതിൽ താല്പര്യമുള്ള ഉപയോക്താക്കൾക്ക് ഉള്ളടക്കം പ്രദർശിപ്പിക്കാനും സാധിക്കും. ഏതൊരു ഹാഷ്ടാഗുകളുടെയും ശേഖരത്തേക്കാൾ പ്രധാനമാണ് പോസ്റ്റ് വിവരണം. അൽഗോരിതം വാചകത്തിൽ നിന്ന് എത്തിച്ചേരാനുള്ള നിർണായക കീവേഡുകൾ വേർതിരിച്ചെടുക്കുന്നുമുണ്ട്. പലർക്കും ഹാഷ്ടാഗുകൾ ഒരു ശീലമായി മാറിയിട്ടുണ്ടെങ്കിലും വളരെ കാലമായി അവ നിർണായകമല്ല. ഹാഷ്ടാഗുകൾ ഒരു ഓർഗനൈസേഷണൽ സഹായിയായിട്ടാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ നിയന്ത്രണം ഉടൻ തന്നെ എല്ലാവർക്കുമായി നടപ്പിലാക്കുമോ എന്നതും വ്യക്തമല്ല. ചിത്ര ഉള്ളടക്കം, വിഷയങ്ങൾ, ഉപഭോക്തൃ സിഗ്നലുകൾ, സമാന അക്കൗണ്ടുകളുടെ പെരുമാറ്റം എന്നിവ അൽഗോരിതം വിലയിരുത്തുന്നുണ്ട്. വ്യക്തവും സംക്ഷിപ്തവുമായ വിവരണങ്ങളോടെ 3 ഹാഷ്ടാഗുകൾ മതി, ബാക്കിയുള്ളവ അൽഗോരിതം ചെയ്യുമെന്നുമാണ് പറയപ്പെടുന്നത്. എന്തായാലും തീരുമാനം വരുന്നതേയുള്ളൂ. പ്രതിസന്ധിയിലായ ജർമ്മനി എന്ന സമ്പദ് വ്യവസ്ഥയിൽ നിന്നുള്ള കൂടുതൽ മോശം വാർത്തകളാണ് പുറത്തുവരുന്നത്. 2026 ജനുവരി 1-ന് മിനിമം വേതന വർധനവിന് മറുപടിയായി നേരിട്ട് ബാധിച്ച 5 കമ്പനികളിൽ ഒന്നിൽ കൂടുതൽ ജോലികൾ വെട്ടിക്കുറയ്ക്കാൻ പദ്ധതിയിട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും സാമ്പത്തിക ഗവേഷകരുടെ അഭിപ്രായത്തിൽ ജർമ്മനിയുടെ ഏറ്റവും പുതിയ ബിസിനസ് കാലാവസ്ഥാ സർവേയിൽ 21.7% പേർ ശരിവെക്കുകയാണ് ഇത്. എന്നിരുന്നാലും മിനിമം വേതന വർധനവ് നേരിട്ട് ബാധിക്കുന്നത് 37% പേരെ മാത്രമാണ്. അവയിൽ പല കമ്പനികളും നിക്ഷേപങ്ങൾ ഉപേക്ഷിച്ച് വില ഉയർത്താൻ പദ്ധതിയിടുന്നതാണ്. വർഷാവസാനത്തോടെ മിനിമം വേതനം തുടക്കത്തിൽ മണിക്കൂറിന് 1.08 യൂറോ മുതൽ 13.90 വരെ വർദ്ധിക്കും. ഈ വർധന ഭാവിയിൽ ദോഷകരമായി ബാധിക്കുക മാത്രമല്ല, കമ്പനികൾ ജോലിക്ക് ആളെ എടുക്കാത്ത അവസ്ഥയിലേക്കും തള്ളി നീക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. വർഷാരംഭത്തിൽ വരാനിരിക്കുന്ന മിനിമം വേതന വർധനവ് ഇത് ബാധിച്ച കമ്പനികളുടെ തൊഴിൽ ചെലവുകളിൽ ഗണ്യമായ വർധനവിനെ പ്രതിനിധീകരിക്കുന്നതായി ഈഫോ ഗവേഷകരും പറയുന്നു. സാമ്പത്തിക ദുർബലതയുടെ നിലവിലെ കാലഘട്ടത്തിൽ മിനിമം വേതനം വർദ്ധിപ്പിക്കുന്നത് പ്രത്യേകിച്ച് ദോഷകരമാണെന്നും കമ്പനികളുടെ പ്രതികരണവും കാണിക്കുന്നു. 2022 അവസാനത്തെ പ്രധാന മിനിമം വേതന വർധനവിന് ശേഷമുള്ളതിനേക്കാൾ ഏറ്റവും രൂക്ഷമായ പ്രതികരണമാണ് കമ്പനികളുടെ എന്നത് ശ്രദ്ധേയമാണ്. അന്ന് 1.55 യൂറോ വർദ്ധിച്ച് 12 യൂറോയായി. ഇത് പലപ്പോഴും തൊഴിൽ വെട്ടിക്കുറവുകളും നിക്ഷേപം കുറയ്ക്കലിനും ഇടയാക്കി. 2022 വർധനവിന് മുമ്പ് ബാധിച്ച കമ്പനികളിൽ 10.6% മാത്രമേ തൊഴിൽ വെട്ടിക്കുറവ് ആസൂത്രണം ചെയ്തിരുന്നുള്ളൂ. നിക്ഷേപങ്ങളിൽ നിലവിൽ 27.7% കുറവും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അന്ന് 15% മാത്രമായിരുന്നു ഇത്. സാധ്യതയുള്ള വില വർധനവിനെ കുറിച്ച് ഇത്തവണ പ്രതികരണങ്ങളും കുറവാണ്. നിലവിൽ 49.7% പേർ അവ നടപ്പിലാക്കാൻ പദ്ധതിയിടുന്നതാണ്. മുമ്പ് 54.8% ഇത്. എന്തായാലും പ്രഖ്യാപിച്ച പ്രതിരോധ നടപടികൾ ഉണ്ടായിരുന്നിട്ടും ബാധിച്ച പല കമ്പനികളിലും നെഗറ്റീവ് പ്രത്യാഘാതങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. ജർമ്മനിയിലെ 51% ബിസിനസ്സുകളും ലാഭക്ഷമതയിൽ ഇടിവ് പ്രതീക്ഷിക്കുന്നവയാണ്. ഹോസ്പിറ്റാലിറ്റി, റീറ്റെയിൽ മേഖലകളെയും ഇത് ബാധിക്കും. കമ്പനികളെ നേരിട്ട് പരിഗണിക്കുന്ന കാര്യം ഭാവിയിലെ മിനിമം വേതനമായ 13.90 യൂറോയിൽ താഴെ മണിക്കൂർ വേതനമുള്ള ജീവനക്കാരെ നിലവിൽ നിയമിച്ചാൽ അത് അവരെയും ബാധിക്കും. ഹോസ്പിറ്റാലിറ്റി മേഖലയും റീറ്റെയിൽ മേഖലയും ടെക്സ്റ്റൈൽ, ഭക്ഷ്യ വ്യവസായ മേഖലയും ഇത് പ്രത്യേകിച്ച് ബാധിക്കുമെന്നാണ് പറയുന്നത്. പല മേഖലകളിലും ഈ കണക്ക് 40% താഴെയാണ്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലും നിർമ്മാണത്തിലും ഇത് 20%-ലും താഴെയാണ്. എന്നിരുന്നാലും മിനിമം വേതന വർധനവ് ബാധിക്കുന്ന തൊഴിൽ ബന്ധങ്ങളുടെ അനുപാതം കുറവാണ്. ബാധിച്ച കമ്പനികളുടെ ജോലികളുടെ 15.5% എല്ലാ കമ്പനികളുമായും 5.8% തുടരും. ഇതുവരെയുള്ളതിൽ ഏറ്റവും ഉയർന്ന അനുപാതം ഹോസ്പിറ്റാലിറ്റി വ്യവസായത്തിലാണ്, 23.9%. ജർമ്മനി ഫെഡറൽ റിപ്പബ്ലിക്കായി സ്ഥാപിതമായതിനു ശേഷം ചരിത്രത്തിലെ ഏറ്റവും ആഴമേറിയ പ്രതിസന്ധി നേരിടുന്നതായി BDI president പറഞ്ഞു. ജർമ്മൻ സമ്പദ് വ്യവസ്ഥ ആഴത്തിലുള്ള പ്രതിസന്ധിയിലാണെന്നും ഇതിനെതിരെ നടപടിയെടുക്കാൻ ഫെഡറൽ സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. 2025 അവസാനത്തോടെ ജർമ്മൻ വ്യവസായം നാടകീയമായ ഒരു താഴ്ന്ന നിലയെ നേരിടുമെന്നാണ് പ്രവചനം. 2025 വ്യാവസായിക ഉൽപാദനത്തിൽ 2% ഇടിവുണ്ടാകുമെന്ന് ഒരു പുതിയ വ്യവസായ റിപ്പോർട്ട് പ്രവചിച്ചു. ഇത് തുടർച്ചയായ നാലാം വർഷത്തെ ചുരുങ്ങലിനെ അടയാളപ്പെടുത്തുന്നു. ഇതൊരു ചാക്രിക ഇടിവല്ല, മറിച്ച് ഘടനാപരമായ ഇടിവാണ്. ജർമ്മൻ വ്യവസായം തുടർച്ചയായി നിലംപതിച്ചു വരികയാണ്. സമ്പദ് വ്യവസ്ഥ സ്വതന്ത്ര വീഴ്ചയിലാണ്. പ്രത്യേകിച്ച് കെമിക്കൽ വ്യവസായം കടുത്ത ആഘാതത്തിലാണ്. കെമിക്കൽ വ്യവസായം ഒരു പ്രയാസകരമായ സാഹചര്യത്തിലാണ് മുന്നോട്ട് പോകുന്നത്. റിപ്പോർട്ട് അനുസരിച്ച് കെമിക്കൽ പ്ലാന്റുകളിലെ ശേഷി വിനിയോഗം അടുത്തിടെ 70% മാത്രമായിരുന്നു. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും സ്റ്റീൽ വ്യവസായവും സമ്മർദ്ദത്തിലാണ്. മറുവശത്ത് നിർമ്മാണ വ്യവസായത്തിലെ സ്ഥിതി സ്ഥിരത കൈവരിക്കുന്ന കാര്യത്തിലും പുറകോട്ടാണ്. ഓട്ടോമോട്ടീവ് വ്യവസായത്തിൽ ഉൽപാദന വളർച്ച ഉണ്ടാകുന്നില്ല. അവിടെയും തൊഴിൽ സമ്മർദ്ദത്തിലാണ്. മത്സരക്ഷമതയ്ക്കും വളർച്ചയ്ക്കും വ്യക്തമായ മുൻഗണനകളോടെ സാമ്പത്തിക നയത്തിൽ ജർമ്മനിക്ക് ഇപ്പോഴും ഒരു അടിസ്ഥാന മാറ്റം ആവശ്യമാണ്. പാപ്പരത്തങ്ങൾ, തൊഴിലില്ലായ്മ, തൊഴിൽ വെട്ടിക്കുറവുകൾ ജർമ്മൻ സമ്പദ് വ്യവസ്ഥയുടെ അവസ്ഥയുടെ നേർമുഖമാണ്. പ്രതിസന്ധിക്കിടയിൽ ജർമ്മനി വലിയ വെല്ലുവിളികളും നേരിടുകയാണ്. എന്തായാലും ജർമ്മനി ലക്ഷ്യമാക്കി നാട്ടിൽ നിന്ന് പ്ലെയിൻ കയറുന്നവർ ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരിക്കും. പഠിച്ചിറങ്ങിയാൽ ജോലി കിട്ടത്തില്ല, ഭാഷ ഇല്ലെങ്കിൽ ജോലി ഒട്ടുമേ കിട്ടത്തില്ല. അതുപോലെ തന്നെ ഇവിടെ വന്ന് അടിച്ചു പൊളിച്ച് ജീവിക്കാമെന്ന് കരുതിയാൽ കാശൊട്ട് തികയുകയും ഇല്ലാത്ത അവസ്ഥയിലാണ് ജർമ്മനിയിലെ ആളുകൾ. അതുകൊണ്ട് തന്നെ ജർമ്മനി ലക്ഷ്യമാക്കുന്നവർ ഇവിടുത്തെ കാര്യങ്ങൾ വ്യക്തമായും മനസ്സിലാക്കി വേണം ജർമ്മനിയിലേക്ക് വരാൻ.
ജർമ്മനിയിലെ സാക്സൺ അൻഹാൾട്ടിലെ ബുർഗ് പട്ടണത്തിലെ പട്ടാള ക്യാമ്പിലേക്കുള്ള ഡെലിവറി ട്രക്കിൽ നിന്ന് അജ്ഞാതരായ അക്രമികൾ ആയിരക്കണക്കിന് വെടിയുണ്ടകൾ മോഷ്ടിച്ചതായി പ്രതിരോധ മന്ത്രാലയം സ്ഥിരീകരിച്ചു. ആസൂത്രണമില്ലാത്ത സ്റ്റോപ്പ് നടത്തിയ ഡെലിവറി ഡ്രൈവറെ കുറ്റപ്പെടുത്തി. എന്നാൽ ആരാണ് വെടിയുണ്ടകൾ എടുത്തതെന്നും എന്തുകൊണ്ടാണെന്നും ഇതുവരെ വ്യക്തമായിട്ടില്ല. റിപ്പോർട്ടുകൾ പ്രകാരം ഒരു സിവിലിയൻ ഡെലിവറി ട്രക്ക് വെടിയുണ്ടകൾ കൊണ്ടുപോവുകയായിരുന്നു. എന്നാൽ ഡ്രൈവർ ബുർഗിലെ ഒരു ഹോട്ടലിൽ ട്രക്ക് രാത്രി നിർത്തി സുരക്ഷിതമല്ലാത്ത ഒരു കാർ പാർക്കിൽ ട്രക്ക് പാർക്ക് ചെയ്തു. പിറ്റേന്ന് രാവിലെ ഡെലിവറി ബാരക്കുകളിൽ എത്തിയപ്പോഴാണ് വെടിയുണ്ടകൾ നഷ്ടപ്പെട്ടതായി വ്യക്തമാകുന്നത്. ഏകദേശം 10,000 റൗണ്ട് ലൈവ് വെടിയുണ്ടകളും അസോൾട്ട് റൈഫിളുകൾക്കായുള്ള 9,900 റൗണ്ട് പരിശീലന വെടിയുണ്ടകളും മോഷണം പോയതായിട്ടാണ് സ്ഥിരീകരണം. ഹൈഡൽബർഗിലും പരിസര പ്രദേശങ്ങളിലും പുതുതായി എത്തിയ മലയാളി പ്രവാസികളെ വിളിച്ചു ചേർത്ത് ഹൈഡൽബർഗ് മലയാളി സമാജം സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. സ്നേഹസായാഹ്നം 2025 എന്ന പേരിൽ സംഘടിപ്പിച്ച സ്വീകരണ പരിപാടി 2025 നവംബർ 29-ന് ശനിയാഴ്ചയാണ് നടന്നത്. ഹൈഡൽബർഗിൽ പഠിക്കാനോ ജോലിക്കോ മറ്റേതെങ്കിലും ആവശ്യങ്ങൾക്കോ വന്നിരിക്കുന്നവർക്ക് ഇത്തരമൊരു സായാഹ്നം ഒരു സൗഹൃദ വേദിയായി മാറി. ഈ പരിപാടിയിൽ പുതുതായി എത്തിയ മലയാളികൾക്ക് തമ്മിൽ പരിചയപ്പെടാനും ഉപയോഗപ്രദമായ വിവരങ്ങൾ കൈമാറാനും സാമൂഹിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനുമുള്ള അവസരമായി മാറി. മലയാളി സമാജത്തിനു വേണ്ടി പ്രസിഡന്റ് ജാൻസി വിലങ്ങുതറ നവാഗതരെ സ്വാഗതം ചെയ്തു. മറ്റ് സമാജം ഭാരവാഹികളായ രാജേഷ് നായർ, അരവിന്ദ് നായർ, ഫിലിപ്പ് മാത്യു എന്നിവർ നവാഗതർക്കുള്ള വിവിധ സെഷനുകൾ എടുത്തു. സമാജം കമ്മിറ്റി മെമ്പർമാർ ഈ പരിപാടിയുടെ വിജയത്തിന് അകമഴിഞ്ഞ് സഹായിച്ചു. ഹൈഡൽബർഗ് മലയാളി സമൂഹത്തെ കൂടുതൽ അടുപ്പിക്കുവാനും പുതിയ മലയാളി കുടുംബങ്ങൾക്ക് ആദ്യകാല പിന്തുണ ഉറപ്പാക്കാനും സഹായകരമാകുന്ന ഇത്തരം പരിപാടികൾ ഭാവിയിലും വിപുലമായി നടത്തുമെന്നും സംഘാടകർ അറിയിച്ചു. കത്തുകൾ വിതരണം ചെയ്യുന്നത് നിർത്തുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യമെന്ന പദവി ഡെൻമാർക്ക് കരസ്ഥമാക്കും. 2026 ജനുവരി മുതലാണ് ഇതിന് പ്രാബല്യം. ഈ വർഷം ഡിസംബർ 31-ന് കത്തുകൾ വിതരണം ചെയ്യുന്നതും ശേഖരിക്കുന്നതും പൂർണ്ണമായി നിർത്തുന്ന ആദ്യത്തെ യൂറോപ്യൻ രാജ്യമായി ഡെൻമാർക്ക് മാറുകയാണ്. കഴിഞ്ഞ 25 വർഷത്തിനിടെ കത്തുകളുടെ എണ്ണം 90% കുറഞ്ഞു. 2024-ൽ മാത്രം കത്തുകളുടെ എണ്ണം 30% കുറഞ്ഞു. സർക്കാർ ഉടമസ്ഥതയിലുള്ള തപാൽ സേവനമായ പോസ്റ്റ്നോഡാണ് ഈ തീരുമാനം പ്രഖ്യാപിച്ചത്. ഇന്ത്യയിലെ എല്ലാ മൊബൈൽ ഫോണിലും sanchaar saathi app കേന്ദ്ര സർക്കാർ നിർബന്ധമാക്കി. 90 ദിവസത്തിനകം നടപ്പാക്കാനാണ് നിർദ്ദേശം. നിലവിലെ ഫോണുകളിൽ അപ്ഡേറ്റ് ലഭ്യമാക്കുകയും ഉപയോക്താവിന് ആപ്പ് നീക്കം ചെയ്യാനും കഴിയാത്ത സാഹചര്യമാണ് ഉള്ളത്. കേന്ദ്ര സർക്കാർ സ്മാർട്ട് ഫോണുകളിൽ ടെലികോം വകുപ്പിന്റെ സഞ്ചാർ സാഥി മൊബൈൽ ആപ്പാണ് നിർബന്ധമാക്കുന്നത്. 90 ദിവസത്തിനുള്ളിൽ എല്ലാ കമ്പനികളും ഇനി നിർമ്മിക്കാനിരിക്കുന്ന ഫോണുകളിലും ഇതിനകം വിപണിയിൽ എത്തിച്ച ഫോണുകളിലും ഈ ആപ്പ് നിർബന്ധിതമാക്കും. ഇപ്പോൾ ഉപയോഗിക്കുന്ന ഫോണുകളിലും അപ്ഡേറ്റായി sanchaar saathi app എത്തും. വ്യാജമായതോ തട്ടിപ്പിൽ ഉൾപ്പെട്ടതോ ആയ IMEI നമ്പറുള്ള ഫോണല്ല ഉപയോഗിക്കുന്നതെന്ന് ഉറപ്പാക്കുന്നതിനാണ് ഇത്തരമൊരു നടപടിയെന്നാണ് സർക്കാരിന്റെ വിശദീകരണം. തട്ടിപ്പ് കോളുകൾ റിപ്പോർട്ട് ചെയ്യാനും നഷ്ടപ്പെട്ട ഫോണുകൾ ബ്ലോക്ക് ചെയ്യാൻ അടക്കമുള്ള സേവനങ്ങൾ സഞ്ചാർ സാഥിയിൽ ലഭ്യമാണ്. ആപ്പ് ഉപയോക്താവിന് നീക്കം ചെയ്യാനോ ഡിസേബിൾ ചെയ്യാനോ കഴിയാത്ത തരത്തിലായിരിക്കും ഇന്ത്യയിൽ നിർമ്മിച്ചതോ ഇറക്കുമതി ചെയ്തതോ ആയ ഫോണുകൾക്ക് നിർദ്ദേശം ബാധകമായിരിക്കും. പുതിയ ഫോൺ സെറ്റപ്പ് ചെയ്യുന്ന സമയത്ത് തന്നെ ആപ്പ് ലഭ്യമാവുന്ന തരത്തിലായിരിക്കണം ക്രമീകരണം. ആദ്യമായാണ് സർക്കാർ ആപ്പ് നിർബന്ധമായും ഫോണിൽ സൂക്ഷിക്കണമെന്ന ചട്ടം ഉണ്ടാക്കുന്നത്. തട്ടിപ്പ് കോളുകൾ തടയാനും ഫോണിലും വാട്സാപ്പിലും വരുന്ന തട്ടിപ്പ് കോളുകൾ മെസ്സേജുകളും ടെലികോം വകുപ്പിനെ അറിയിക്കാനും ഈ നടപടി സഹായിക്കുമെന്നാണ് പറയുന്നത്. അതേസമയം രാജ്യാന്തര കോളുകളിൽ ഇന്ത്യൻ നമ്പറുകളുടെ മറവിൽ വിദേശ കോളുകൾ ലഭിച്ചാൽ റിപ്പോർട്ട് ചെയ്യാനും സംവിധാനമുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനിവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ Christmas album Christmas in happiness ആസ്വദിക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.